കാവ്യ കഴിഞ്ഞ ദിവസം കല്യാൺ ഗ്രൂപ്പിന്റെ നവരാത്രി ആഘോഷത്തിനെത്തിയത് എല്ലാവരും കണ്ടിരുന്നു. ആ വീഡിയോയ്ക്ക് പിന്നാലെ ഇപ്പോഴിതാ Laksyahയ്ക്ക് വേണ്ടി വീണ്ടും വീഡിയോ ചെയ്തെത്തിയിരിക്കുകയാണ് കാവ്യ. അച്ഛന്റെ മരണത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ആഘോഷത്തിൽ കാവ്യ പങ്കെടുക്കുന്നത്. കാവ്യയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് അങ്ങനെയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അച്ഛൻ മരിച്ചു എന്ന് കരുതി തീരെ എല്ലാം മാറ്റിവെച്ച് ജീവിക്കാനാകില്ലല്ലോ. തന്റെ ബൊട്ടീക്കും തന്റെ ബിസിനസ്സും എല്ലാം മുന്നോട്ട് കൊണ്ടുപോയല്ലേ പറ്റൂ. അതുകൊണ്ട് തന്നെയാണ് Laksyah മുന്നോട്ട് കൊണ്ടുവച്ചുകൊണ്ട് ഇപ്പോൾ കാവ്യ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇവർക്ക് ജുവലറിയൊക്കെ തന്നെ ഇതേ ദിവസം നൽകിയത് കല്യാൺ ജ്വല്ലേഴ്സ് ആണ്. കല്ലിലും വൈരത്തിലും പതിപ്പിച്ച കമ്മലുകളും വളകളും അതുപോലെ ചേരുന്ന മാലകളും സോഷ്യൽ മീഡിയ പോസ്റ്റിൽ തന്നെ ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാകുന്നുണ്ട്. ആരാധകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇത് വളരെയധികം നന്നായി മനസ്സിലാകുന്നുണ്ടെന്നും കുറിക്കുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഓരോരുത്തരും ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടമാണ് എന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകർക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വളരെയധികം ഇഷ്ടമാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ നിരവധി പേരാണ് ഇതിൻ്റെ കൂടെയുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നതും സംസാരിക്കുന്നതും. ആരാധകർക്ക് ഇപ്പോൾ കാവ്യയുടെ ഭംഗിയെക്കുറിച്ചാണ് പറയാൻ പറ്റുക. ഇപ്പോൾ മെലിഞ്ഞിട്ടുണ്ട്, സുന്ദരിയായി. ഇടയ്ക്ക് വണ്ണം വെച്ചപ്പോൾ തന്നെ എല്ലാവരും പരാതിയുമായി എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പരാതികളെല്ലാം തീർന്നു, എല്ലാവർക്കും സന്തോഷം മാത്രം. കാവ്യ പഴയ ഭംഗിയിൽ കാണാൻ സാധിച്ചു, അത് തന്നെയാണ് ഞങ്ങളുടെ സന്തോഷം. ശരിക്കും പറഞ്ഞാൽ കാവ്യയുടെ ഭംഗിയൊന്നും മകൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പലരും പറയാറുണ്ട്. എന്നാൽ അതൊക്കെ തെറ്റാണ്. മാമാട്ടിയുടെ ഭംഗി വളരെയധികം പ്രത്യേകതയുള്ളതാണെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരും ഇത് തന്നെ മനസ്സിലാക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് ഇത് വെറുതെയല്ല, അത് ഓരോ തവണയും അത് ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു വാർത്തയായി തന്നെ മാറുന്നുമുണ്ട്. വൈരങ്ങൾ പതിപ്പിച്ച ഒരു അതിമനോഹരമായ കമ്മല്, അതിനേക്കാൾ മനോഹരമായ മുത്തുകൾ പതിപ്പിച്ച വളയും വളരെ രസകരമായി തന്നെയാണ് കാവ്യയ്ക്ക് സമ്മാനങ്ങൾ നൽകിയത്. എല്ലാ വർഷവും നവരാത്രി ആഘോഷത്തിന് മക്കളുമായിട്ടാണ് എത്താറുള്ളത്. എന്നാൽ ഇത്തവണ Meenakshi മാമാട്ടിയും കണ്ടില്ല എന്ന് പ്രേക്ഷകർ പരാതിയുമായി എത്തിയിരുന്നു. Dileep ഇന് ആകെ മൊത്തം ഒരു വെപ്രാളമായിരുന്നു. മാധ്യമങ്ങളെ കണ്ടതും എവിടെ നിൽക്കണം എന്ത് ചെയ്യണമെന്നറിയാതെ നെട്ടോട്ടമായിരുന്നു. പ്രേക്ഷകർ അതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. കാവ്യയെക്കുറിച്ച് എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നു എന്ന് പറയാം. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തകൾ അങ്ങനെയാണ് വൈറലാകുന്നത്. പ്രത്യേകമായി എടുത്തു പറയേണ്ടത് തന്നെയാണെന്ന് പറയാം. പ്രേക്ഷകർ ഓരോ തവണയും പങ്കുവയ്ക്കുന്ന പോലെ സോഷ്യൽ മീഡിയയിലെ വാർത്തകളെല്ലാം വൈറലാവുകയും ഏറ്റെടുക്കുകയും ചെയ്യുകയാണ്. കാവ്യയ്ക്കറിയാം കാവ്യയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണെന്നത്. ഇപ്പോൾ സിനിമയിൽ സജീവമല്ലെങ്കിലും കാവ്യയ്ക്ക് വേണ്ടി ആരാധകർ അത്രമാത്രം നിൽപ്പുണ്ട്. കാവ്യയുടെ ആഗ്രഹം പോലെ തന്നെ Laksyahയിലേക്കാണ് കാവ്യയുടെ നോട്ടമെല്ലാം. ബിസിനസ് വളർത്തിയെടുക്കാൻ തന്നെയാണ് പദ്ധതി. അതോടൊപ്പം നിൽക്കുന്നുണ്ട് Dileep ഉം Meenakshi യും. Meenakshi വരെ കാവ്യയ്ക്ക് വേണ്ടി Laksyahയുടെ മോഡലായി മാറിയിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങളോട് യാതൊരു താല്പര്യവുമില്ലാത്ത Meenakshi പോലും കാവ്യയ്ക്ക് വേണ്ടി അത്തരത്തിലൊരു തീരുമാനമെടുത്തത് കാവ്യയുടെ ഇഷ്ടം നോക്കി തന്നെയാണ്. Laksyah എന്തുമാത്രമാണ് കാവ്യയെ സ്നേഹിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.